എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വലിയ മാറിടം കാരണം മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുന്ന പുരുഷന്മാരാണോ നിങ്ങൾ? എങ്കിലിതാ ശാശ്വത പരിഹാരം. അതെ, പുരുഷന്മാരുടെ വലിയ മാറിടം ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പുരുഷന്മാരിലെ വലിയ സ്തനങ്ങൾ. ഗൈനക്കോമാസ്റ്റിയ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഗൈനക്കോമാസ്റ്റിയ റിഡക്ഷൻ അഥവാ സ്തനങ്ങളുടെ വലിപ്പം കുറയ്ക്കാൻ. ഇതിനെ കോസ്മെറ്റിക് സർജറിയാണ് സാധാരണയായി ചെയ്യുക. 100 ആൺകുട്ടികളിൽ 10 പേർക്കെങ്കിലും ഗൈനക്കോമാസ്റ്റിയ എന്ന പ്രശ്നമുണ്ടാകാറുണ്ട്. ഇതൊരു കോസ്മെറ്റിക് പ്രശ്നമാണ്, അല്ലാതെ അസുഖത്തിൻ്റെ ഭാഗമല്ല. കൗമാരപ്രായത്തിൽ ഹോർമോണുകൾ ഉണ്ടാവുന്ന സമയത്ത് ഹോർമോണുകളോട് ചില ശരീരം കുറച്ചധികം പ്രതികരിക്കും. അതുകൊണ്ടാണ് സ്തനവലിപ്പത്തിന് കാരണം. ഈ പ്രശ്നത്താൽ കുട്ടികളിൽ ആത്മവിശ്വാസക്കുറവ്, മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ പ്രയാസം, കളിക്കാൻ പോകുന്ന സമയങ്ങളിലും കളിക്കാൻ പോകുമ്പോഴെല്ലാം മാറിടം വലുതാണെന്ന അപകർഷതാബോധം എന്നിവയാണ് സൃഷ്ടിക്കുന്നത്. ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് മിക്ക ആളുകളും ഡോക്ടറെ സമീപിക്കുന്നത്. ഗൈനക്കോമാസ്റ്റിയ ഉള്ള 10 കുട്ടികളിൽ ഒരു കുട്ടിക്ക് ഒരുപക്ഷെ ഹോർമോൺ ലെവൽ കുറച്ചുകൂടി വ്യത്യാസമുണ്ടാകും. അങ്ങനെ സംശയമുള്ള കുട്ടികളുടെ ഹോർമോൺ ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി കുഴപ്പമുണ്ടോ എന്ന് തീരുമാനിക്കുകയാണ് പതിവ്. ഹോർമോൺ അളവ് നോർമലായ കുട്ടികൾക്ക് വേണ്ടത് കോസ്മെറ്റിക് സർജറിയാണ്. ഓപ്പറേഷനിലൂടെ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഏതു പ്രായക്കാർക്കും ഈ സർജറി ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ 15 വയസ്സിനും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ് സർജറി ചെയ്യാൻ വരാറ്. 40-ന് മുകളിൽ പ്രായമുള്ള അപൂർവം ചിലരും സർജറിക്ക് വിധേയരാകാറുണ്ട്. ഇതൊരു കോസ്മെറ്റിക് സർജറി മാത്രമാണ്. സർജറി കൊണ്ട് പ്രധാനമായും സ്തനത്തിന്റെ വലിപ്പം കുറക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. സ്തനത്തിന്റെ നടുഭാഗം അല്പം കട്ടിയുള്ളതാണ്. ചുറ്റുമുള്ള ഭാഗത്താണ് കൊഴുപ്പുണ്ടാകുക. കൊഴുപ്പുള്ള ഭാഗം ലൈപ്പോസക്ഷൻ എന്ന കൊഴുപ്പ് വലിച്ചെടുക്കുന്ന ചെറിയ ട്യൂബ് വഴി കുത്തിയെടുക്കുകയാണ് ചെയ്യുക. നടുവിലെ കട്ടിയുള്ള ഭാഗം ചെറിയ മുറിവുണ്ടാക്കി മുറിച്ചെടുക്കും. സാധാരണ ജനറൽ അനസ്തേഷ്യ നൽകിയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ചെറിയ കേസുകളാണെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ നൽകിയും സർജറി ചെയ്യാൻ സാധിക്കുന്നു.
ഒറ്റ ദിവസം കൊണ്ട് സർജറി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ കഴിയും. സർജറിക്ക് മുൻപ് ഒരു ദിവസം വന്ന് അനസ്തേഷ്യക്ക് ആവശ്യമായ രക്തപരിശോധനകളെല്ലാം ചെയ്യേണ്ടതാണ്. അനസ്തേസിനെ കണ്ട് എല്ലാം ശരിയാക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ അഥവാ 6 മണിക്കൂറെങ്കിലും വയറ് കാലിയായിരിക്കണം. ഇത് എന്നിട്ട് ആശുപത്രിയിലേക്ക് വരിക. പിന്നീട് ഓപ്പറേഷൻ ചെയ്യുകയും 4 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലിൽ വിശ്രമിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്. സാധാരണഗതിയിൽ വേദനയൊന്നും അനുഭവപ്പെടുകയില്ല. വീട്ടിൽ പോയ ശേഷം 3 ദിവസം ഗുളിക കഴിക്കേണ്ടി വരും. ആന്റിബയോട്ടിക്കുകൾ ഓപ്പറേഷന് മുൻപും ശേഷവും 2 ദിവസവും ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, സർജറിക്ക് ശേഷം ഒരു ഇലാസ്റ്റിക് ജാക്കറ്റ് ധരിക്കാനുണ്ടാകും. ഇത് എല്ലാ സമയത്തും ഇടേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ മാത്രം അഴിച്ചു വെക്കാം. ബാക്കി സമയങ്ങളിൽ ജാക്കറ്റ് നിർബന്ധമായും ധരിക്കേണ്ടതാണ്. കളിക്കുന്ന സമയങ്ങളിൽ അഴിച്ചു വെക്കാം, അഥവാ വ്യായാമം ചെയ്യുന്ന സമയങ്ങളിലെല്ലാം. കൊഴുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചർമ്മത്തിൻ്റെയും മസിലിൻ്റെയും ഇടയിൽ ഒരു അകലമുണ്ടാകും. ഈ അകലം പൂർണ്ണമായും തടയണം. അല്ലാത്ത പക്ഷം നീര് കെട്ടി തൂക്കമുണ്ടാകും. സാധാരണയായി ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ പഴയതുപോലെ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. സർജറിക്ക് ശേഷം ചെറിയൊരു കല മാത്രമേ ചർമ്മത്തിൽ അവശേഷിക്കുകയുള്ളൂ. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം മുറിവിൻ്റെ ഉണക്കം പരിശോധിക്കാൻ ഡോക്ടറെ കാണിക്കേണ്ടി വരും. 5-ഓ 6-ഓ മാസം കൊണ്ട് സ്തനത്തിൻ്റെ കല്ലിപ്പും മറ്റും മാറുന്നതുമായിരിക്കും.